ഹായ്, ഞാൻ MANJU, future plus അക്കാഡമിയിലെ senior teaching coordinator work ചെയ്യുന്നു. ഒപ്പം ഇംഗ്ലീഷ് സബ്ജക്റ്റിൻ്റെ ടീച്ചർ കൂടെയാണ്. ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് മൂന്ന് വർഷമാവുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് എടുത്തു പറയാൻ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. ഹാപ്പി മൊമെൻറ്റ്സ് എന്ന് തന്നെ പറയണം. കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ഇൻ്റർവ്യൂ, ഞാനിവിടെ ജോയിൻ ചെയ്ത ദിവസം, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഫസ്റ്റ് ഓഫീസ് ട്രിപ്പ്, ഇതൊക്കെ നല്ല ഹാപ്പി മെമ്മറീസ് എനിക്ക് തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എനിക്കിവിടെ വന്നതിന് ശേഷം എൻ്റെ കരിയറിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ അച്ചീവ്മെൻ്റാണ് ഫസ്റ്റ് ആനുവൽ മീറ്റിൽ എനിക്ക് ബെസ്റ്റ് മെൻറ്റർ അവാർഡ് കിട്ടി എന്നുള്ളത്. അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് അതിനുശേഷം നടന്നിട്ടുള്ള ആനുവൽ മീറ്റിലും അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ കരിയറിൽ എനിക്ക് ഒരുപാട് ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം പ്രൊഫഷണലി നോക്കുവാണെങ്കിൽ നമുക്കൊരു സ്ഥാപനത്തിൽ നിന്ന് മെൻ്റലി കിട്ടേണ്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സ്ട്രെസ് ഇല്ലാതെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു education ഫീൽഡ് എന്ന് പറയുമ്പം കുറച്ച് സ്ട്രെസ്ഫുൾ ആയിരിക്കും. കാരണം പല കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതും ഇവിടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് എന്നുള്ളൊരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ഓഫ്ലൈനായിട്ട് മാത്രം ക്ലാസ് എടുത്തിരുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് അത് ഓൺലൈനിൽ എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ ഓൺലൈനായിട്ടുള്ള ഫീൽഡിൽ എങ്ങനെയാണ് ഓൺലൈൻ education സ്റ്റുഡൻസിന് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ടതെന്ന് ഉള്ളതിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളത് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലൂടെ തന്നെയാണ്. അതെനിക്ക് ഒരുപാട് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഓഫീസ് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ എന്തെങ്കിലും കാര്യങ്ങളിൽ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിലുമൊക്കെ എനിക്കത് പേഴ്സണലി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസിൻ്റെ കാര്യത്തിലും എനിക്ക് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുമ്പോൾ അവരെ പാസ്സാവുമെന്നുള്ള അവർക്ക് ആ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാനുള്ള കഴിവും എനിക്കിവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ എടുത്ത് പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. പേഴ്സണൽ ഗ്രോത്ത് എന്നുള്ള രീതിക്ക് നോക്കുവാണെങ്കിൽ ഞാൻ പുതിയ പുതിയ സ്കിൽസ് ഒരുപാട് ഇവിടെ വന്നതിന് ശേഷം പഠിച്ചിട്ടുണ്ട്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് ഒരു youtube ചാനലുണ്ട്. അതിൽ ഞാൻ വീഡിയോ പ്രസൻറ്റർ ആവുമെന്ന് ഞാൻ ഒരിക്കലും ഇവിടെ വരുന്നതിന് മുമ്പ് ചിന്തിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അതെനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാരണം ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് അതിന് മുമ്പ് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് പ്രോപ്പറായിട്ട് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എങ്ങനെയാണ് സ്റ്റുഡൻസിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള പുതിയൊരു സ്കില്ല് ഞാൻ പഠിച്ചു. അപ്പോൾ അതെനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സ്പോർട്സ് പേഴ്സൺ കൂടെയാണ്. ഒരുപാട് തവണ നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന് ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. എനിക്ക് ചാമ്പ്യൻ ആവാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളൊരു കൺസേൺ ആണ് എനിക്ക് എൻ്റെ ആ ഒരു കരിയർ കൂടെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു സ്പോർട്സ് കരിയർ എനിക്ക് ഒരിക്കലും വിട്ട് കളയേണ്ടി വന്നിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന നാഷണൽ ഗെയിംസിൽ എനിക്ക് നല്ല രീതിയിൽ പോകാനും അവിടെ പങ്കെടുത്തിട്ട് ഗോൾഡ് മെഡൽ നേടാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓഫീസ് കരിയർ കൂടെ എനിക്ക് കൃത്യമായിട്ട് പാരലായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചതുകൊണ്ടാണ്. അതെനിക്ക് സാധിച്ചത് തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു വർക്കിംഗ് പ്രൊഫഷണലിന് ഒരിക്കലും സ്പോർട്സ് പാരലായിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയും സ്ട്രെസ്സുള്ള ഒരു വർക്കായിരുന്നിട്ട് പോലും എനിക്ക് ചാമ്പ്യൻഷിപ്പിന് പോകാനും പങ്കെടുക്കാനുമുള്ള ലീവ് കാര്യങ്ങളൊക്കെ തരികയും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള സാർമാരാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഉണ്ടായിട്ടുള്ളത്. സോ ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ കരിയർ ഗ്രോത്തും എനിക്ക് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെ ഞാൻ മുമ്പോട്ട് പോവാണ്. Thank you.